നിങ്ങൾ സ്വപ്നം കാണുന്ന ഭാവിക്ക് ഒരു വഴിത്തിരിവായി Mahe Cooperative College of Higher Education and Technology. പഠിക്കാം പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ.
വടക്കുമ്പാട് കെ.പി.ആണ്ടി മാസ്റ്റർ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ +2, SSLC, LSS, USS പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
വടക്കുമ്പാട് ശ്രീനാരായണ ബേസിക് UP സ്കൂളിൽ തലശ്ശേരി താലൂക്ക് library council secretary advocate V Pradeepan ഉദ്ഘാടനം ചെയ്തു. തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PR Vasanthan master അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക K Vatsala, CK Shakeel, A Sasidharan, M Valsan എന്നിവർ സംസാരിച്ചു.
ഒറ്റ പോയിട്ട് നേരം വൈകിയതുകൊണ്ടാ ഇവിടുന്ന് എനിക്ക് ആ കരച്ചിൽ കേൾക്കായിരുന്നു. വലിയ മാർക്കൊക്കെ നേട്, ആ മാർക്ക് നിങ്ങളെ വിദ്യാഭ്യാസത്തിന്റെ അളവാണ്. എന്നാൽ അതിലൂടെ നിങ്ങൾക്ക് വലിയ അറിവ് ലഭിക്കുന്നുണ്ട്, പക്ഷേ തിരിച്ചറിവ് ലഭിക്കുന്നില്ല. നിങ്ങൾക്ക് വലിയ വിവരം ഉണ്ടാവുന്നുണ്ട്, പക്ഷേ വിവേകം ഉണ്ടാവണില്ല. അതാണ് നിങ്ങളെ പഠിപ്പും പുസ്തകവും തമ്മിലുള്ള വ്യത്യാസം. ഞാൻ എൻ്റെ അപ്പോ കഴിഞ്ഞ ദിവസം ഞാനും എൻ്റെ രണ്ട് മക്കളും ഭാര്യയും കൂടി ഇരുന്ന് ഞാൻ പറഞ്ഞു, ഞാനൊരു കഥ വായിക്കാം, നിങ്ങൾ ശ്രദ്ധയോടെ അത് കേൾക്കണം. എന്നിട്ട് ഞാൻ സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ ബിരിയാണി എന്ന കഥ വായിച്ചു. നിങ്ങൾ ആരെങ്കിലും ആ കഥ വായിച്ചവരുണ്ടോ? ഒന്ന് കൈപൊക്കിയേ.